സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെയല്ല ഓരോ ആൾക്കാരുടെയും ലൈഫ്. ഞാൻ ഹാപ്പിയാണ് എന്ന് എനിക്ക് കാണിക്കണം എന്നുള്ള രീതിക്ക് ഓരോ വീഡിയോസ് ചിരിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്ത്, അതേപോലെ തൻ്റെ കാസർഗോഡ് ഭാഷയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് ഒരുപാട് റീച്ച് കിട്ടിയൊരു പെൺകുട്ടിയാണ് ഈ chinnu pappu എന്നയാൾ. ഈ പെൺകുട്ടിയുടെ കാസർഗോഡ് ഭാഷ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു ഞെട്ടലായിരിക്കും.
ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആത്മവിശ്വാസത്തിൻ്റെ നിറകുടമായി കാണുന്ന പല ആളുകളും, ഇപ്പോൾ നമ്മൾ കോൺഫിഡൻറ്റ് റോയിയുടെ ഉദാഹരണമായി എടുത്താൽ, ദാ ഇപ്പോൾ Chinnu pappunte ഒക്കെ വീഡിയോ കണ്ടാൽ വലിയ തോതിലുള്ള ആത്മവിശ്വാസം തുളുമ്പി നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. പക്ഷേ ആത്മഹത്യയിലേക്ക് അവരൊക്കെ അഭയം പ്രാപിക്കുന്ന പശ്ചാത്തലമാണ്. അത് കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന
അതെ, chinnu pappu ആത്മഹത്യ ചെയ്തത് കുടുംബ പ്രശ്നമാണെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
വിവരം. ഗ്രീഷ്മയുടെ ആൺ സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു. ഇതിൽ നിർണായക വിവരങ്ങൾ കിട്ടി. ഇയാളുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൊഴി രേഖപ്പെടുത്തിയ ശേഷം രക്ഷിതാക്കൾക്കൊപ്പം ഇയാളെ വിട്ടയച്ചു. ഈ ഗ്രീഷ്മ എന്ന Chinnu pappuവിൻ്റെ ഫോണും വിശദമായ പരിശോധനയ്ക്കായി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
Chinnu pappuവിൻ്റെയും ആൺസുഹൃത്തിൻ്റെയും ഫോണ് പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് അവർക്കൊന്നും തന്നെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ചിന്നുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചിന്നുവിനെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് വരെ നോക്കിയതിൽ ആരും തന്നെ ചിന്നുവിനെ ഉപദ്രവിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. സ്വയം ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് അതിലും തെളിയുന്നത്.
അതായത് ഇവരുടെ ജീവിതത്തിലുണ്ടായ താളം തെറ്റിയ ഒരുപാട് കാര്യങ്ങൾ അതാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ആദ്യ വിവാഹം അത് വേർ വേർപെട്ടതിലുള്ള മനോവിഷമം ഈ ഗ്രീഷ്മയ്ക്ക് കൂടുതലായി ഉണ്ടായിരുന്നു. അയാൾ മറ്റൊരു വിവാഹിതയായ ഒരു യുവതിക്കൊപ്പം ഒളിച്ചോട്ടം നടത്തുകയും അവരെ കൂടെ ജീവിക്കുന്നതും ഇവർക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു.
ചിലപ്പോൾ ചിന്നുവിനെ ഈ ഒരു കാരണമായിരിക്കാം ഏറ്റവും കൂടുതൽ തളർത്തിയത്. എന്നിട്ടും അതൊന്നും തന്നെ വീട്ടുകാരെയോ ആരെയും അറിയിക്കാതെ സോഷ്യൽ മീഡിയയിൽ ചിരിച്ചുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തൊരു വ്യക്തിയാണ് chinnu pappu. അതാണ് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോലെയല്ല ഓരോ ആൾക്കാരുടെയും ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും. അതിലൊരു ഉദാഹരണമാണ് പ്രവീൺ പ്രണവ് എന്ന് പറയുന്നത്. അവർ എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ? പക്ഷേ പെട്ടെന്നായിരുന്നു മൃദുല ഒരു ഒമ്പതാം മാസ സമയത്താണ് അവരുടെ ഫാമിലി നടക്കുന്ന ഒരു പ്രശ്നത്തെ പറ്റി അവർ ഷെയർ ചെയ്യുന്നത്. തൻ്റെ ഭർത്താവ് ഡിവോഴ്സ് ആയതിനു ശേഷം മറ്റൊരു വിവാഹം ചെയ്ത യുവതിയുമായിട്ട് ഒളിച്ചോടി. അത് ചിന്നുവിന് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല.
അത് പുറത്ത് കാണിക്കാതെ പിന്നെയും ഇത്തരത്തിലുള്ള വ്ളോഗുമായി മുന്നോട്ട് പോവുകയും ഒരു ആൺ സുഹൃത്തിനെ കണ്ടെത്തുകയും ആ ആൺ സുഹൃത്തിനെ താമസിക്കുകയും ചെയ്യുകയായിരുന്നു. അവിടെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അയൽവാസിയായ ഒരു യുവാവുമായി അടുപ്പത്തിലാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ
chinnu pappu ഒരു ആൺസുഹൃത്തിൻ്റെ കൂടെ താമസിക്കുകയും അടുത്തുള്ള ഒരു പയ്യനുമായിട്ട് ആള് അടുപ്പത്തിലാകുകയും ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയും ആൺസുഹൃത്താണ് പറയുന്നത്.
ഇത് വ്യക്തിപരമായി ഒരുപക്ഷെ നമുക്ക് പോലീസ് തന്നെ അത് പറയുന്നുണ്ട്, വ്യക്തിപരമായ കാര്യങ്ങളാണ് കുട്ടി ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം കൂടിയാണ്. അങ്ങനെ പുറത്ത് നമുക്ക് പങ്കുവെക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചിന്നുവിന് ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.
അതാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നമ്മളൊന്നും വിലയിരുത്താൻ പാടില്ല. കാരണം അവർ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിക്കുന്ന പോലെയല്ല അവരുടെ റിയൽ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും.